ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഈ ആഴ്ച, അതായത് ഇന്ന് തിയേറ്ററിലെത്തിയിരിക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള Aap Kaise Ho എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയെക്കുറിച്ചാണ്. വീഡിയോ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വളരെ നാളുകളുടെ ഇടവേളയ്ക്ക് ശേഷം ധ്യാൻ ശ്രീനിവാസനും ശ്രീനിവാസനും ഒന്നിക്കുന്നു എന്ന പ്രത്യേകത Aap Kaise Ho എന്ന് പറയുന്ന സിനിമയ്ക്കുണ്ട്. ചിത്രത്തിൽ ഇവരോടൊപ്പം തന്നെ അജു വർഗീസ്, രമേഷ് പിഷാരടി, തൻവി റാം, ജീബ ജോസഫ്, ദിവ്യദർശൻ തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രമായിട്ടെത്തുന്നത്. ചിത്രം ഡയറക്ട് ചെയ്തിരിക്കുന്ന വിനയ് ജോസ് ആണ്. എന്തൊക്കെയാണ് പ്രതീക്ഷ ഉണർത്തുന്ന ഒരു ചിത്രം തന്നെയായിരിക്കും Aap Kaise Ho എന്ന് പറയുന്ന സിനിമ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ധ്യാൻ ശ്രീനിവാസനാണ് ചിത്രത്തിന് കഥ ഒരുക്കിയിരിക്കുന്നത്. പ്രതീക്ഷകളേറെയാണ് ചിത്രത്തിന് വേണ്ടി. വലിയ താരനിര ഒന്നിക്കുന്നു. അതുമാത്രമല്ല ധ്യാന്റെ ഈ ഒരു വർഷത്തെ രണ്ടാമത്തെ ചിത്രം, അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രത്യേകതയായിട്ട് എത്തുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു ചലനം സൃഷ്ടിക്കുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ചിത്രത്തിന്റെ ട്രെയിലറിനൊക്കെ നല്ല അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചിത്രം ഇന്ന് തിയേറ്ററിൽ കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷ പ്രേക്ഷകർക്കുണ്ട്. അല്ലെങ്കിൽ നല്ലൊരു ബുക്കിങ്ങും ചിത്രത്തിന് ഇന്ന് ആദ്യത്തെ ദിവസം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. കോമഡിയുടെ പശ്ചാത്തലത്തിൽ കഥ പറഞ്ഞു പോകുന്ന ചിത്രമാണ് Aap Kaise Ho എന്ന് പറയുന്ന സിനിമ. ഡി ഗ്രൂപ്പിന്റെ ബാനറിൽ മാനുവൽ ക്രൂഡ് ഡാവിനും അംജദും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. നവാഗതനായ വിനയ് ജോസാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. മലയാളികളുടെ പ്രിയ നടനും തിരക്കഥാകൃത്തുമായ ശ്രീനിവാസൻ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ബിഗ് സ്ക്രീനിലോട്ട് എത്തുന്നു എന്ന പ്രത്യേക ചിത്രത്തിനുണ്ട്. എന്തൊക്കെയാണ് വലിയ താരനിര അണിനിരക്കുന്ന ചിത്രം കാണാൻ വേണ്ടി ഇന്ന് പ്രേക്ഷകർ ആകാംക്ഷയോടെയാണ് തിയേറ്ററിലോട്ട് എത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്ക് കേരളത്തിൽ ഏകദേശം പത്ത് മണിയോടുകൂടി ആരംഭിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് ചിത്രത്തിന് ഏകദേശം രണ്ട് മണിക്കൂറും ഒരു മണിക്കൂറും നാൽപ്പത്തഞ്ച് മിനിറ്റ് മാത്രമാണ് ദൈർഘ്യമുള്ള ഒരു മികച്ച കോമഡി എന്റർടൈനറായിട്ട് Aap Kaise Ho മാറുമെന്ന് നമുക്ക് ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിഞ്ഞതിന് ശേഷം പറയാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ആദ്യ ഷോകൾക്കും ആദ്യ റിവ്യൂകൾക്കായിട്ട്. അപ്പോൾ ആ Aap Kaise Ho എന്ന് പറയുന്ന ധ്യാൻ ശ്രീനിവാസൻ ചിത്രം നിങ്ങൾ എത്ര പേരാണ് ഇന്നത്തെ ദിവസം തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.